Hello, welcome to Threads World. അപ്പോൾ ഇന്നൊരു നൈറ്റിയാണ്. അപ്പോൾ നൈറ്റീൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാക്സിയുടെ തന്നെയാണ് കട്ടിങ് വീഡിയോ, പക്ഷേ ഒരുപാട് മുമ്പായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണിത്. അപ്പോൾ ആ ഒരു വീഡിയോ വേണമെന്നുള്ളവർക്ക് ഞാൻ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ലേസ് വെക്കുക. അപ്പോൾ ഞാനിവിടെ നോർമൽ പീസ് വെച്ചിട്ടാണ് ലേസ് ആക്കുന്നത്. റെഡിമെയ്ഡായിട്ടൊക്കെ ലേസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ നോർമലായിട്ടുള്ള പീസ് ക്രോസായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ മേലത്തെ ഭാഗത്തും വെക്കുന്നതുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇനി അതൊന്ന് മടക്കി ഉള്ളിലേക്കാക്കി വേണം മേലെ കൂടെ സ്റ്റിച്ച് ഇടാൻ വേണ്ടി. അപ്പോൾ ഇതേപോലെ മറ്റൊരു വശത്തും ആക്കിയെടുക്കുക. ഇനി ഇതേപോലെ നെക്കിൻ്റെ മേലത്തെ വശത്തും ചെയ്തെടുക്കുക. അപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് പൈപ്പിംഗ് വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ട് വശത്തിൻ്റെയും മേലത്തെ പോർഷനും ചെയ്തെടുക്കുക. ഇനി അത് മാക്സിയുടെ മേലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്ക് ഓൾറെഡി മുറിച്ച് വെച്ചതാണ്. അപ്പോൾ ഇവിടെ മേലെ കൂടെ ലേസ് വരുന്നത് കൊണ്ട് നല്ല വശത്ത് ഒന്ന് ജസ്റ്റ് മടക്കി സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്.
അതൊന്ന് ഫുള്ളായി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വലിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. അടുത്തത് സിബ് വെക്കാനുള്ളതാണ്. അപ്പോൾ ഫ്രണ്ടിൽ നേരെ പകുതിയായി വെച്ച് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ സിബ് എത്രയാണോ അതിൻ്റെ കുറച്ച് ഭാഗം വെച്ച് ബാക്കി കട്ട് ചെയ്യുക. അതിനുശേഷം സിബിൻ്റെ മേലത്തെ ഭാഗം അതിൻ്റെ ഉള്ളിലേക്കൊന്ന് മടക്കി വേണം മേലെ കൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കാൻ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ സിബ് കവറായി നിൽക്കും. ഇനി ആ ഒരു സിബ് കവർ ചെയ്യാനുള്ള പീസാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം തിരിച്ചിട്ട് കൊടുത്ത് വേണം അതിൻ്റെ മേലയിൽ വെക്കാൻ വേണ്ടി.
ഇവിടെ സിബിൻ്റെ വലത് വശത്താണ് ഈ ഒരു കവറിങ്ങിൻ്റെ പീസ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അതൊന്ന് തിരിച്ച് സിബിൻ്റെ എൻഡ് ഭാഗത്ത് ഒരു കെട്ടിട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ കെട്ടോ അല്ലെങ്കിൽ സ്ക്വയർ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്ക്വയർ പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് ഒന്ന് മേലെ കൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ സിബ് ഭംഗിയായി കവർ ചെയ്ത് നിൽക്കും. ഇത്രയാണ് ഫ്രണ്ട് ഭാഗത്ത് ചെയ്യാനുള്ളത്. ഇനി ബാക്ക് വശത്തിൻ്റെ നെക്കിൻ്റെ ക്രോസ് പീസ് ജോയിൻ ചെയ്തെടുക്കുക. ഇനി അത് ബാക്ക് വശത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം അത് കവർ ചെയ്യുന്നതിന് മുൻപായി ഷോൾഡർ ജോയിൻ ചെയ്യുക. അതിനുശേഷം ഇത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഷോൾഡർ ഭാഗത്ത് ഒരു വൃത്തിയിൽ നിൽക്കുന്നതായിരിക്കും. ഇനി ബാക്ക് വശത്തിൻ്റെ നെക്ക് ഉള്ളിലോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇനി കൈയുടെ ലെങ്ത്ത് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇത് പുറത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്വന്തമായിട്ടുള്ള അളവിനാക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അഥവാ കൈ ലെങ്ത്ത് വേണമെന്നുള്ളവർക്ക് സൈഡ് ഷേപ്പ് ചെയ്യുമ്പം കട്ട് ചെയ്ത് വെച്ചതെടുത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു വശത്തേക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറ്റൊരു വശം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം കറക്റ്റായി ലെവൽ ചെയ്ത് കിട്ടും. ഇതുപോലെ രണ്ട് ഭാഗത്തെയും സ്ലീവ് വെച്ചതിന് ശേഷം ജോയിൻ ചെയ്തെടുക്കാം.
ഇതേപോലെ രണ്ട് ഭാഗവും ജോയിൻ ചെയ്തതിന് ശേഷം താഴത്തെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതേപോലെ ഈ ഒരു മാക്സിയുടെ ഫൈനൽ ലുക്ക് വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ അതുപോലെ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹാപ്പി മദേഴ്സ് ഡേ.